കരയണ്ട അമ്മ, തരട്ടി കരയണ്ട. ഏ ഇത് എപ്പോഴാണ് സംഭവിച്ചേ? എപ്പോഴാണ് സംഭവിച്ചേ?
ഇത് രണ്ട് മാസമായില്ലേ കഴിഞ്ഞ.
ഏ
രണ്ട് മാസമായി.
രണ്ട് മാസമായി.
അതിൽ
എന്നിട്ട് അമ്മ പരാതിയെ കൊടുത്തോ?
പക്ഷെ ഈ ഒരു കാര്യത്തിൽ ഗവൺമെന്റിന് ഇങ്ങനെ ഒരു തീരുമാനം ഇനി വന്നെങ്കിലേ നമുക്ക്, അതായത് താലൂക്കിൽ നമുക്ക് ഇനി ഫണ്ട് അനുവദിച്ചെങ്കിൽ മാത്രമേ കൊടുക്കാൻ പറ്റൂ. അതിനി ചെയ്യാൻ പറ്റുന്നത് അമ്മയുടെ ലൈഫിന്റെ ഇതിന് അമ്മയ്ക്ക് ലിസ്റ്റിന് പേരുണ്ടായിരുന്നെങ്കിൽ മുൻഗണനാ ക്രമത്തിൽ അമ്മയ്ക്ക് ഫസ്റ്റ് നമ്മൾ റെഫറൻസ് കൊടുത്തൊന്ന് ചെയ്യുമായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവർ കൊടുത്ത അപേക്ഷയുടെ റെസിപ്റ്റ് ഇവരുടെ കയ്യിലുണ്ട്. എന്നിട്ടാണ് മെമ്പർ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ കൊടുത്തിട്ടില്ല എന്ന് നമ്മളോട് പറഞ്ഞത്.
അപ്പോൾ ഇവർക്കെല്ലാം ചുമന്ന ഈ നീലക്കാർഡായിരുന്നു. ആ കാർഡ് വരെ ഇപ്പോൾ ഞാൻ മാറ്റി വെള്ളക്കാർഡ്.
ആ ഈ അമ്മയ്ക്ക് നീല കാർഡോ?
നീല ആ
ഏ നമസ്കാരം, ഇത് കൊച്ചുപാരിപ്പള്ളി മുക്കിലെ ലളിതാമ്മയുടെ വീടാണ്. ലളിതാമ്മയുടെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ രണ്ട് ദിവസമായി എന്നെ വിളിക്കുകയാണ്. അപ്പം ഇന്നാണ് എനിക്ക് വരാൻ പറ്റിയത്. വന്നപ്പോൾ കണ്ടപ്പോൾ ഈ ഒരു അവസ്ഥ കണ്ട് ഭയങ്കര സങ്കടം തോന്നുന്നു. കാരണം ആ വീടിൻ്റെ ഒരു ഭാഗം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാന മാസം ഡിസംബറിലോ മറ്റോ മഴയത്ത് എല്ലാം കൂടെ ഇടിഞ്ഞ് വീണ് അമ്മയ്ക്ക് പരിക്കൊക്കെ പറ്റി. അമ്മ ഹോസ്പിറ്റലായിരുന്നു. അമ്മയ്ക്ക് അതുവരെ അമ്മ കൂലിപ്പണി എടുത്തുകൊണ്ട് ജീവിച്ച അമ്മയാണ്. ഇപ്പോൾ കൂലിപ്പണിക്കും പോകാൻ നിവൃത്തിയില്ല. ഹസ്ബൻഡ് മരിച്ചുപോയി. ആരുമില്ലാത്തൊരവസ്ഥ. ആയിക്കൂടി കിട്ടുന്ന ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊണ്ട് മരുന്നും വെള്ളവും ഭക്ഷണവും വാങ്ങിച്ച് കഴിക്കേണ്ട ഒരവസ്ഥ. വല്ലാത്തൊരു അമ്മ വന്നപ്പോൾ കരയായിരുന്നു. അമ്മ അമ്മ കരയുന്നു വേണ്ട കേട്ടോ, കരയണ്ട അമ്മ, തരട്ടി കരയണ്ട. ഏ ഇത് എപ്പോഴാണ് സംഭവിച്ചേ? എപ്പോഴാണ് സംഭവിച്ചേ?
ഇത് രണ്ട് മാസമായില്ലേ കഴിഞ്ഞ
ഏ
രണ്ട് മാസമായി.
ലാസ്റ്റ്
രണ്ട് മാസമായി.
അതിൽ.
എന്നിട്ട് അമ്മ പരാതിയെ കൊടുത്തോ?
പഞ്ചായത്താണ് കൊടുത്തത്.
ആ
അവർ നോക്കിയിട്ടൊക്കെ പോയി.
ആ എന്നിട്ട്
ഇതൊന്നും പറഞ്ഞില്ല.
ഒന്നും ആയില്ല. ഞാൻ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇവർ പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോഴത്തേക്ക് അവിടെ നിന്ന് കിട്ടിയ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തകർന്ന വീടുകൾക്ക് പോലും ഇതുവരെ സഹായം കൊടുത്ത് തീർന്നിട്ടില്ല, പിന്നെ എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തകർന്ന അമ്മയുടെ വീടിന് സഹായം കൊടുക്കുക എന്നുള്ള മറുപടിയാണ് പഞ്ചായത്തിൽ നിന്ന് ലഭിച്ചത്. വളരെ ദേഷ്യം തോന്നുന്നൊരു മറുപടിയാണത്. കാരണം നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഇത്രയ്ക്ക് അധപ്പതിച്ചോ എന്ന് തോന്നിപ്പോകുന്നൊരു മറുപടിയാണ് അവിടെ നിന്ന് കിട്ടിയത്. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറുമായിട്ട് സംസാരിച്ചു. അവരുടെ മറുപടി ഇതായിരുന്നു.
ഞാൻ ഞാൻ വിസ്മയ റിപ്പോർട്ടറാണ്, ശ്രീജിത്ത് മാരാർ, വിസ്മയ ന്യൂസിന്റെ.
ഓ
വിസ്മയ
ഓക്കെ. ആ ആ
ഞങ്ങളിപ്പോ അവരെ വിളിച്ചിട്ട് ഞങ്ങളെ വീട്ടിൽ വന്നു.
ആ
അപ്പൊ അമ്മയുടെ അവസ്ഥ ഭയങ്കര ഭീകരമാണ്. കാരണം അമ്മയ്ക്ക് ആയിക്കൂടെ ആയിരത്തി അറുന്നൂറ് പെൻഷൻ കിട്ടുന്ന കാശ് കൊണ്ടാണ് മരുന്നും ചെലവും വെള്ളത്തിന്റെ കാശും എല്ലാം കൊടുത്ത് ജീവിക്കുന്നത്.
ഉം ഉം
അപ്പൊ അവരെ വീട് ഇടിഞ്ഞു പോയി, അവർക്ക് ആയിക്കൂടി ഒന്നും ചെയ്യാൻ പറ്റാത്ത നിവൃത്തിയില്ലാത്തൊരവസ്ഥയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ വന്നപ്പോ ഇത് ഈ വീടിന്റെ നാശനഷ്ടത്തിന് വേണ്ടി പരാതി കൊടുത്തപ്പോഴത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കാശ് പോലും സർക്കാർ കൊടുത്തിട്ടില്ല.
ഉം ഉം.
അങ്ങനെ എന്തോ ഒരു മറുപടിയാണ് ലഭിച്ചതെന്നാണ് അവർ പറഞ്ഞത് എന്റെ അടുത്ത്.
രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് എന്ത് പരാതി കൊടുക്കുന്നു?
അല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇടിഞ്ഞ വീടുകൾക്ക് പോലും കാശ് കൊടുത്തിട്ടില്ല, പിന്നെ എങ്ങനെ നിങ്ങൾ കിട്ടും എന്നുള്ള മറുപടിയാണ് ലഭിച്ചതെന്നാണ് പഞ്ചായത്തിൽ ലഭിച്ചതെന്നാണ് ഞങ്ങളോട് പറഞ്ഞത് അവര്.
ആ ആ പഞ്ചായത്തിൽ നിന്നല്ലല്ലോ അത് കിട്ടുന്നത്. പഞ്ചായത്തിൽ നിന്ന് ഇവരുടെ വീട് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി നാലില് ആ ഓടിന്റെ മേൽക്കൂര വന്ന് വീഴുകയും അവര് ലൈഫിന്റെ ഇതിലും അപേക്ഷ കൊടുത്തിട്ടില്ല. അതായത് നമ്മുടെ ഭരണസമിതി കയറുന്നതിന് മുന്നേ ആണ് ലൈഫിന്റെ അപേക്ഷ കൊടുക്കുന്ന ടൈമായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ലൈഫിന്റെ അപേക്ഷ കൊടുക്കുന്നത്.
ആ
ആ സമയത്ത് ഈ അമ്മ ലൈഫിന്റെ അപേക്ഷ കൊടുത്തിട്ടില്ലായിരുന്നു.
ആ
ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ പിന്നെ ഓടിടിഞ്ഞ് വീണപ്പോഴത്തേക്ക് നമ്മൾ പഞ്ചായത്തിൽ പരാതി കൊടുക്കുകയും പഞ്ചായത്തിൽ നിന്ന് ഏഴി വന്ന് പരിശോധിച്ച് അതിന് റിപ്പോർട്ട് എഴുതി ആ റിപ്പോർട്ട് പ്രകാരം വില്ലേജ് ഓഫീസിലേക്ക് നമ്മൾ റെഫർ ചെയ്ത് വില്ലേജ് ഓഫീസിൽ നിന്ന് അവർ വന്ന് അത് അന്വേഷിച്ചിട്ട് അതിന്റെ ഇത് താലൂക്കിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ താലൂക്കിലാണ് ഇനി നമുക്ക് ഫണ്ട് വരേണ്ടത്.
ആ
ആ നേരെ മറിച്ച് അമ്മ അമ്മ ലൈഫിന്റെ ലിസ്റ്റിൽ, അതായത് വീടിന്റെ ലിസ്റ്റിൽ അപേക്ഷ കൊടുത്തിരുന്നെങ്കിൽ ഇതിന്റെ ഇടയിൽ നമുക്കത് ചെയ്യാമായിരുന്നു. പക്ഷെ അമ്മ ലൈഫിന്റെ അപേക്ഷ കൊടുത്തിട്ടില്ല.
മാഡം
അപ്പൊ ഇനി
പറയണം പറയണം
ഇനിയിപ്പോ പിന്നെ രണ്ടായിരത്തി ഇരുപത് ഈ രണ്ടായിരത്തി ഇരുപതല്ല മാർച്ച് മാസത്തിൽ മാർച്ചിന് ഏപ്രിലിന് ഇടയ്ക്ക് ലൈഫിന്റെ പി എം എ ലൈഫിന്റെ ലിസ്റ്റ് പുതുതായിട്ട് എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആ ലിസ്റ്റിലാണ് അമ്മയുടെ പേര് ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്കിത് ചെയ്യാനേ കഴിയുള്ളൂ. ഗവൺമെന്റിൽ നിന്ന് പൈസ
മാഡം മാഡം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം എന്റെ ഒരു സാധാരണ ഒരു കോമൺ മാന്റെ സംശയമാണ് ഞാൻ ചോദിക്കുന്നത്. അതായത് എന്തുകൊണ്ടും എന്തുകൊണ്ടും ഈ എന്തെങ്കിലും കാശ് ലഭിക്കുന്നെങ്കിൽ ഒരു മുൻകൂലിയ പ്രാധാന്യം നൽകേണ്ട ഒരു അമ്മയാണ്.
ഓക്കെ.
കാരണം വിധവയാണ്, വേറെ ആരുമില്ല, ഒരു ജീവിക്കാൻ അവസ്ഥയില്ല, അസുഖമാണ്, ജോലിക്ക് പോകാൻ നിവൃത്തിയില്ല. ഇത്തരം ഒരു അമ്മ ഇങ്ങനെ കിടന്ന് വിഷമിക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും രീതിയിൽ അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തില്ലേ മാഡം?
അല്ല, പഞ്ചായത്തിന്റെ ഇതില് നമ്മളത് അന്വേഷിച്ചു. പക്ഷെ പഞ്ചായത്തിൽ അറിയാലോ നമ്മൾ ഗവൺമെന്റിന്റെ കാര്യങ്ങൾ ഏത് രീതിക്കാണ് പോകണം. നമ്മൾ പഞ്ചായത്തിലെ കാര്യം അവതരിപ്പിച്ച് സെക്രട്ടറിയായിട്ടൊക്കെ ഞാൻ
മാഡം ഈ ഗവൺമെന്റ് മാഡം മാഡം ഈ ഗവൺമെന്റ് എന്തിനാണ് ഈ പാവപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയല്ലേ ഗവൺമെന്റ് നിൽക്കേണ്ടത്? ഇത്രയും നമ്മൾ ഞാൻ വരെ വന്ന് കണ്ടിട്ട് എന്റെ കണ്ണ് നിറഞ്ഞാണ് ഈ അവസ്ഥ കണ്ടിട്ട്.
നമുക്ക് ഈ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്. അതിനുവേണ്ടി ഞാൻ ഒരുപാട് ശ്രമിക്കുകയും ചെയ്തതാണ്. ഞാൻ ഈ കാര്യം നമുക്ക് വില്ലേജ് ഓഫീസിലെ ജനകീയ സമിതിയിൽ ഈ കാര്യം ഞാൻ അവതരിപ്പിച്ച് തഹസിൽദാർ ഉൾപ്പെടെ അവിടെ വരുന്നതാണ്. അപ്പൊ അവരോട് പറഞ്ഞപ്പോ അവർ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നടന്ന പിന്നെ ഈ ഇടി മഴയൊക്കെ വന്ന സമയത്ത് പോയില്ലേ, ആ ഇത് വന്ന സമയത്ത് ഉള്ളതുപോലെ ഇതുവരെയും കൊടുത്തു തീർന്നിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്.
ആ
പിന്നെ അമ്മയുടെ വീട് ഇടിഞ്ഞത് ഈ പ്രകൃതി ദുരന്തത്തിലല്ല വീണിരിക്കുന്നത്.
അല്ല, മഴയത്തല്ലേ അത് പ്രകൃതി ദുരന്തം അല്ലേ?
മനസ്സിലായോ? ആ പ്രകൃതി അല്ല അല്ല
ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഡിസാസ്റ്റർ എന്ന് പറഞ്ഞാൽ പ്രകൃതി ദുരന്തം, മഴ മഴ അതിന്റെ പരിധിയിൽപ്പെടത്തില്ലേ?
പക്ഷെ ഈ മഴയത്തല്ല അമ്മയുടെ അത് വീണിരിക്കണം. എങ്കിലും അവര് റിപ്പോർട്ട് എഴുതി അമ്പത് ശതമാനത്തിൽ
അല്ല, അമ്മയുടെ മഴയത്താണ് വീണതെന്നാണ് എന്റെ പറഞ്ഞത്. മഴയത്താണ് ഇടിഞ്ഞു വീണതെന്ന് പറഞ്ഞത്. മഴയത്ത് തന്നെയാണ് വീണത്.
അല്ലല്ല, മഴയത്തല്ല, മഴ ഇല്ലാത്ത സമയത്ത് ഓടെല്ലാം കൂടെ പട്ടിയിൽ ഒടിഞ്ഞത് വീഴുകയാണ് ചെയ്തത്. ഞാനും പോയി കണ്ട്. പക്ഷെ അതല്ല കാരണം, പ്രശ്നം അതല്ല. ഇപ്പൊ അമ്മയ്ക്ക് ഈ ഇവിടെ നിന്നെല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മള് ഞാൻ പറഞ്ഞില്ലേ, ജനകീയ സമിതിയിൽ വില്ലേജ് ഓഫീസിലെ ജനകീയ ജനകീയ സമിതിയിൽ നമ്മൾ ഞാൻ ഈ കാര്യം അവതരിപ്പിക്കുകയും തഹസിൽദാർ ഉൾപ്പെടെ വരുന്നവരെ ആ മീറ്റിംഗ് ആണ് അതിൽ. ആ മീറ്റിംഗിൽ ഈ കാര്യം അവതരിപ്പിക്കുകയും അവരെ റിപ്പോർട്ട് പ്രകാരം അവരെല്ലാം കൊടുത്തിട്ടുണ്ട്.
അല്ല, ഞാൻ
ഇനി അവിടെ നിന്ന് ഫണ്ട് അനുവദിച്ചാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
മാഡം മാഡം ഞാൻ ഞാനൊരു കാര്യം തരട്ടെ മാഡം, ഒരു പൊതുപ്രവർത്തകയാണ്.
പ്രകൃതി
മാഡത്തിന്റെ ഒരു ഒരു പാർട്ടിയെ, രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന ആളാണ് മാഡം. ഒരു പക്ഷേ മാഡത്തിന്റെ പ്രവർത്തകരെയൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ ഇത് വലിയ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ എല്ലാം കൂടെ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ
അങ്ങനെ ചെയ്തില്ലെന്ന് നമ്മൾ പറയാം. കാര്യം ഇപ്പൊ ഈ അമ്മയ്ക്ക് ഇതിന്റെ ഇടയ്ക്ക് വലിയൊരു മേജർ ഓപ്പറേഷൻ കൊണ്ടുവന്നത് അതിനൊക്കെ ഞങ്ങൾ സഹായിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ ഈ ഒരു ഇതിന് ഒരുപാട് സഹായങ്ങൾ ഞാൻ നമുക്ക് ഇത് ചെയ്തിട്ടുണ്ട്. മറ്റേ എന്നെ കൊണ്ട് അറിയുന്നവരെ കൊണ്ട് പറഞ്ഞ് ഞാൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഞാൻ കൊടുക്കാനുള്ളത് ഞാൻ ചെയ്യാനുള്ളത് ചെയ്യുകയും ചെയ്ത് അതിലുപരി മറ്റുള്ളവരെ കൊണ്ട് അവര് ട്രസ്റ്റിന്റെ ഇതില് താഴെ അവരെ വീടിന്റെ തൊട്ട് താഴെയുള്ള വിനീതിനോട് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ കൊടുപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ഉപകാരങ്ങൾ നമുക്ക് വേണ്ടി ഞങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ ഗവൺമെന്റിന് ഇങ്ങനെ ഒരു തീരുമാനം ഇനി വന്നെങ്കിലേ നമുക്ക്, അതായത് താലൂക്കിൽ നമുക്ക് ഇനി ഫണ്ട് അനുവദിച്ചെങ്കിൽ മാത്രമേ കൊടുക്കാൻ പറ്റൂ. അതിനി ചെയ്യാൻ പറ്റുന്നത് അമ്മയുടെ ലൈഫിന്റെ ഇതിന് അമ്മയ്ക്ക് ലിസ്റ്റിന് പേരുണ്ടായിരുന്നെങ്കിൽ മുൻഗണനാ ക്രമത്തിൽ അമ്മയ്ക്ക് ഫസ്റ്റ് നമ്മൾ റെഫറൻസ് കൊടുത്തൊന്ന് ചെയ്യുമായിരുന്നു. പക്ഷെ ആ ലിസ്റ്റിൽ നമുക്ക് ഇല്ല.
എന്തായാലും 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 ഇത് വളരെ തമാശയായിട്ട് തമാശയായിട്ട് തോന്നുന്നു.
നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യും. വേണ്ടി.
മുഖ്യമന്ത്രിയുടെ വീട്ടിലെ ലിഫ്റ്റ് കെട്ടാൻ കാശുണ്ട്, ഇതേപോലെ പാവപ്പെട്ടവർക്ക് ഇത്ര ഇടുങ്ങിയിട്ട് അമ്മ ഇവിടെ എങ്ങനെ താമസിക്കുന്നത് മനസ്സിലാവുന്നില്ല. അതൊക്കെ കാണുമ്പോഴത്തേക്കാണ് സങ്കടവും ഒരു വല്ലാത്ത ദേഷ്യമൊക്കെ വരുന്നത്.
മെമ്പർ എന്നോട് പറഞ്ഞത് ഇവർ വീടിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിന്നും അപേക്ഷ കൊടുത്തിട്ടില്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊടുത്ത അപേക്ഷയൊക്കെ പരിഗണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇവർ ലിസ്റ്റിലില്ല എന്നാണ് മെമ്പർ എന്നോട് പറഞ്ഞത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവർ കൊടുത്ത അപേക്ഷയുടെ റെസിപ്റ്റ് ഇവരുടെ കയ്യിലുണ്ട്. എന്നിട്ടാണ് മെമ്പർ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ കൊടുത്തിട്ടില്ല എന്ന് നമ്മളോട് പറഞ്ഞത്. ചേട്ടാ വളരെ സങ്കടകരമാണ്. ചേട്ടന് നോക്കാൻ പറ്റില്ല, ചേട്ടൻ്റെ ചേട്ടൻ്റെ ഫാമിലിയൊക്കെ വേറെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഏഹ് അപ്പോൾ ചേട്ടനും ബന്ധപ്പെട്ടായിരുന്നോ പഞ്ചായത്തിൽ?
ഓ ഓ തന്നെ.
എന്താ എന്താ മറുപടി കിട്ടുന്നത്?
ഞാൻ അവരുടെയൊക്കെ പോയി പറയാനുള്ളതൊക്കെ പറഞ്ഞു. ഞാൻ തന്നെ എന്തിനെങ്കിലും ഇവർ പോയാലൊന്നും സംസാരിക്കാൻ ഒക്കില്ല.
ആ
അതുകൊണ്ട് ഞാനാണ് പോയി എന്തെങ്കിലും ഇവരെ കണ്ട് സംസാരിക്കുന്നത്.
ആ
താലൂക്ക് ഓഫീസിൽ ഞാൻ തന്നെ പോയത്.
ആ
അപ്പോൾ ഇവർക്കെല്ലാം ചുമന്ന ഈ നീലക്കാർഡായിരുന്നു. ആ കാർഡ് വരെ ഇപ്പോൾ ഞാൻ മാറ്റി വെള്ളക്കാർഡ് നീല ആ
ആ ആ ഈ അമ്മയ്ക്ക് നീല കാർഡോ? ഏ
ചുവന്ന ചുവന്ന കാർഡായി, ചുവന്ന കാർഡായി, ഇപ്പം മഞ്ഞ കാർഡായി.
അത് വരെ ഞാൻ മാറ്റി.
ആയല്ലേ?
ആ
ഓ.
അപ്പോൾ ചേട്ടാ, നിലവിൽ ഇപ്പം അമ്മയുടെ കാര്യം നോക്കാനൊന്നും ആരുമില്ല. ഈ ആയിരത്തി അറുന്നൂറ് രൂപയുടെ കാശ് കൊണ്ടാണ് അമ്മ ജീവിക്കുന്നത് അല്ലേ? ഇതിൽ മരുന്ന് നോക്കണം, ഭക്ഷണം നോക്കണം, വെള്ള വെള്ളത്തിൻ്റെ കാശ് നോക്കണം, കറണ്ട് കാശ് നോക്കണം, ഇതെല്ലാം ഇതിൽ നടക്കണം അല്ലേ?
വെള്ള കറണ്ടിൻ്റെ കാശ് കൊടുക്കണം. ആ തന്നെ.
ഇത് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഇപ്പം അമ്മയ്ക്ക് ഫോ ഫോൺ വല്ലതും ഉണ്ടോ? ഫോൺ നമ്പർ വല്ലതും ഉണ്ടോ? ഫോണുണ്ടോ?
ഫോണുണ്ട്, ഒരു അതിൻ്റെ സിമ്മൊക്കെ പോയി. ഒരു പഴ ഇല്ല.
ഫോ അമ്മ വിളിച്ചാൽ കിട്ടാൻ ഒരു മാർഗ്ഗമില്ല. ചേട്ടനെ വിളിച്ചാലേ കിട്ടുള്ളൂ അല്ലേ?
ഓ അതെ തന്നെ.
അപ്പം ചേട്ടൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കട്ടാ.
ഓ ഓ ഓ
ഏ അതിൽ കൊടുത്തേക്കട്ടാ. അപ്പം ഏ ചേട്ടൻ്റെ ചേട്ടൻ്റെ ഫോൺ നമ്പർ എന്ന് പറയുമോ?
തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്താറ് അറുപത്തിരണ്ട് തൊണ്ണൂറ്റി മൂന്ന് പതിനെട്ട്.
ആ ആ
തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്താറ് അറുപത്തിരണ്ട് തൊണ്ണൂറ്റി മൂന്ന് പതിനെട്ട്.
ആ ശരി. അപ്പോൾ നിലവിലെ അവസ്ഥ ഞാൻ പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ ചിത്രങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് കാണിച്ചു തരും, എന്താണ് ഈ വീട്ടിൻ്റെ അവസ്ഥ എന്ന് കാണിച്ചു തരും. ഒരു അമ്മയ്ക്ക് ഈ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്തൊരു അവസ്ഥയാണ്. അമ്മയ്ക്ക് എത്ര വയസ്സായി അമ്മ?
അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ്.
അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു.
ഓ ഓ
അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ അവസ്ഥയല്ലേ? ഭക്ഷണമൊന്നും കഴിക്കാറില്ലേ?
ഓ ഓ കാപ്പി കുടിച്ച്.
ഇന്നും വല്ലതും കഴിച്ചോ? കാപ്പി കുടിച്ചോ? ഉച്ചയ്ക്ക് വല്ലതും കഴിക്കാനുണ്ടോ?
ഓ കഴിക്കാം.
കഴിക്കാനുണ്ടോ?
ഓ വേണ്ട വേണ്ട.
ഇല്ലെങ്കിൽ നമ്മൾ വാങ്ങിച്ചു തന്നിട്ട് പോവാം. ഭക്ഷണമൊക്കെ ഉണ്ടോ?
ഓ ഓ.
ഉണ്ടല്ലേ?
അപ്പോൾ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട അധികൃതരുടെ മുന്നിലേക്ക് ഞാൻ ഈ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. കാരണം ഇങ്ങനെയുള്ളവർ വേണം. വിധവയാണ്, ആരുമില്ല, വീടിഞ്ഞു പോയി, വേറെ വരുമാനമൊന്നുമില്ല, ജോലിക്ക് പോകാൻ നിവൃത്തിയില്ല, രോഗ നല്ലൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞല്ലേ അമ്മയ്ക്ക്?
ഓ ഓ ഓ കഴിഞ്ഞ്.
ഒരു ഓപ്പറേഷൻ കഴിഞ്ഞല്ലേ കഴിഞ്ഞല്ലേ?
ഓ
അതിനൊക്കെ മെമ്പർ സഹായിച്ചെന്ന് പറഞ്ഞാൽ ശരിയാണോ?
ഓ അരിയൊക്കെ എടുത്ത് തന്ന് എല്ലാം.
അരിയൊക്കെ വാങ്ങിച്ച് തന്ന് ചികിത്സ
ഓ അപ്പുറത്ത് വാഴക്കാട് ചെറുക്കൻ പറഞ്ഞ് മേടിച്ചു തന്നു വിനോദ്.
വാ ആ വാങ്ങിച്ചു തന്നല്ലേ?
ഓ എല്ലാം സഹായിച്ചു തന്നു.
നാട്ടുകാരെ സഹായിക്കുന്നുണ്ടല്ലേ?
ഓ ഓ ഓ
സഹായിക്കുന്നുണ്ട്.
അല്ല, നാട്ടുകാർ ഇത് തന്നെ പഞ്ചായത്തിൽ നിന്നുള്ള ഇതുണ്ട്.
ആ ആ
നമ്മളൊരു ചെറുക്കനാണ് താഴെ താമസിക്കുന്നത്.
ആ
ആ കൊച്ചു ചെറുക്കൻ്റെ ഇത് ഇതുകൊണ്ടാണ് ആ കൊച്ചു ചെറുക്കനാണ് സാറിൻ്റെ മൊബൈൽ നമ്പർ എന്നെ തന്നത്.
എല്ലാ സാധനങ്ങളൊക്കെ.
ഓ ശരി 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 ശരി.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ ആകെ കൈവിട്ട് നിൽക്കുകയാണ്, മൊബൈൽ നമ്പർ കൊടുത്തിട്ട് ഞാൻ അവരെ വിളിച്ചു പറഞ്ഞാൽ അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്നവൻ്റെ പറയുകയും ചെയ്തു.
ആ ആ അല്ല, ബുദ്ധിമുട്ടല്ല, നമ്മൾ നമ്മളെ ജോലി തന്നെ ഇതാണല്ലോ. നമ്മൾ നമ്മൾ നമ്മളുടെ സേവനം പോലെയാണ് നമ്മുടെ ജോലി. കാരണം എല്ലാവരെയും ഇത്തരം കാര്യങ്ങളൊക്കെ പൊതുജന സമക്ഷത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു കാര്യങ്ങളും.
അല്ല, അങ്ങനെ ഒരു അങ്ങനെ ഒരു മാനസികമായിട്ടൊരു വിഷമമുണ്ട്.
ശരി, എന്തായാലും ഞാനൊരു കാര്യം ചെയ്യാം. അമ്മയെ വിളിച്ചാൽ കിട്ടുന്ന നമ്പരൊന്നുമില്ല, ചേട്ടൻ്റെ കോൺടാക്ട് നമ്പറുണ്ട്.
ഓ, എൻ്റെ
അപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും ഈ അമ്മയെ സഹായിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ ആ ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ചേട്ടൻ നമ്പറിലേക്ക് ചേട്ടൻ്റെ പേര്
എൻ്റെ പേര് ചന്ദ്രശേഖര കുറുപ്പ്.
ചന്ദ്രശേഖരക്കുറുപ്പ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇദ്ദേഹം അമ്മയുടെ അക്കൗണ്ട് നമ്പറും എന്തെങ്കിലും തരും. കാരണം ഗൂഗിൾ പേ ഒന്നുമില്ല, അമ്മയ്ക്ക് ഒരു അക്കൗണ്ട് നമ്പർ മാത്രം കണ്ടേ ഉള്ളൂ, ഗൂഗിൾ പേ ഒന്നുമില്ല. അപ്പോൾ സഹായിക്കാൻ സന്മനസ്സുള്ള നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചേട്ടൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുത്തേക്കാം, അതിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അമ്മയുടെ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ സങ്കടം തോന്നി. ഭക്ഷണം കഴിക്കണം കേട്ടോ, ഇപ്പം തന്നെ ഒരു വല്ലാത്ത കോലമായി കേട്ടോ. ആഹാരം കഴിക്കണം, മരുന്ന് കഴിക്കുന്നതല്ലേ, ആഹാരം കഴിക്കണം കേട്ടോ.
ഓ.
ആ അപ്പോൾ എന്താ പറയുക, ഈ ഒരു വളരെ സങ്കടകരമായൊരു വസ്തുത നമ്മുടെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുകയാണ്. വിസ്മയസിന് വേണ്ടി ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം ശ്രീകുമാരാർ സൈനിങ് ഓഫ്.